നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തേറെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ പകുതിയോടെ നടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എല്ലാ മുന്നണികളും അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പല പ്രമുഖരായിട്ടുള്ള നേതാക്കളും ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ഇറങ്ങാൻ പോകുന്നത്, മത്സരിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചും പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പാർട്ടിക്കാർ ഏതായാലും വളരെ വേഗത്തിൽ തന്നെ ഔദ്യോഗികമായിട്ട് അവരെ തീരുമാനിക്കുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ അപ്രതീക്ഷിത ഫലങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് സംസ്ഥാനത്ത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അക്കൂട്ടത്തിൽ തന്നെ ബി ജെ പിക്ക് ഇക്കുറി അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. അതിനിടയിൽ തന്നെ പലതരത്തിലുള്ള ചർച്ചകളായും ഇപ്പോൾ നടക്കുന്നത് തിരുവനന്തപുരത്ത് നടക്കുന്ന ചർച്ചയാണ് ഒരു മുറിയെ ചൊല്ലിയുള്ള ചർച്ച. കുറച്ച് ദിവസങ്ങളായിട്ട് അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങളാണ് ഇവിടെ ചർച്ചയാകുന്നത്. അവസാനം ഒരാൾ അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിലെ എം എൽ എ ഓഫീസിനെ ചൊല്ലിയുള്ള നാടകീയമായ രാഷ്ട്രീയ തർക്കങ്ങൾക്കൊടുവിൽ V K Prashanth M L A office മാറുന്നു. വാർഡ് കൗൺസിലർ ആർ ശ്രീലേഖയുമായുള്ള പോര് മുറുകിയ പശ്ചാത്തലത്തിൽ ഓഫീസ് മരുതംകുഴിയിലേക്ക് മാറ്റാനാണ് എം എൽ എ തീരുമാനിച്ചിരിക്കുന്നത്. കൗൺസിലറുടെ തിട്ടൂരം അനുസരിക്കില്ലെന്ന് പറഞ്ഞ പ്രശാന്ത് ഒടുവിൽ വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിവാദം ചർച്ചയാകാതിരിക്കാനാണ് ഇത്. ശാസ്തമംഗലം ജംഗ്ഷനിലെ കോർപ്പറേഷൻ കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന എം എൽ എ ഓഫീസ് ഒഴിയണമെന്ന് കൗൺസിലർ ആർ ശ്രീലേഖ ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇത് രാഷ്ട്രീയ അഹങ്കാരമാണെന്ന നിലപാടിലായിരുന്നു പ്രശാന്ത്. എന്നാൽ ഓഫീസ് മാറ്റം ആവശ്യപ്പെട്ടത് വ്യക്തിപരമായ വിദ്വേഷം കൊണ്ടല്ലെന്നും സൗഹൃദപരമായ അഭ്യർത്ഥന മാത്രമാണെന്നാണ് ശ്രീലേഖ വിശദീകരിച്ചത്. തർക്കം മുറുകുന്നതിനിടെ എം എൽ എ ഓഫീസിലെ ബോർഡിന് മുകളിൽ കൗൺസിലർ സ്വന്തം പേരെഴുതിയ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. എം എൽ എക്ക് മുകളിൽ താനാണെന്ന സന്ദേശം നൽകാനാണ് ശ്രീലേഖ ശ്രമിച്ചതെന്ന ആക്ഷേപവും ഉയർന്നു. ഇതിനു പിന്നാലെ ഓഫീസ് വാടക സംബന്ധിച്ച വിവരാവകാശ രേഖകളും പുറത്തുവന്നു. ഇത് സർക്കാരിന് തിരിച്ചടിയായി. കോൺഗ്രസും പ്രശാന്തിനെതിരായ നിലപാടെടുത്തു. വിവാദങ്ങൾക്കില്ല, വികസനത്തിനാണ് ജനം ഞങ്ങളെ തെരഞ്ഞെടുത്തത് എന്ന നിലപാടിലേക്ക് വികെ പ്രശാന്ത് മാറി. നൂറുകണക്കിന് ആളുകൾ എത്തുന്ന എം എൽ എ ഓഫീസിന് കൂടുതൽ സൗകര്യപ്രദമായ സ്ഥലം മരുതംകുഴിയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും പ്രശാന്ത് പറഞ്ഞു. തനിക്കെതിരെ വ്യക്തിപരമായ അപവാദം പ്രചരിപ്പിക്കാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിച്ചതായും പ്രശാന്ത് ആരോപിച്ചു.
തിരുവനന്തപുരം രാഷ്ട്രീയത്തിൽ മേയർ ബ്രോ എന്നറിയപ്പെടുന്ന പ്രശാന്തും സ്വന്തം പാർട്ടിയിലെ തന്നെ കൗൺസിലറും തമ്മിലുണ്ടായ ഈ ഓഫീസ് യുദ്ധം വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ബി ജെ പി ശ്രീലേഖയെ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നുണ്ട്. പ്രശാന്തും വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഇതിനൊപ്പം കഴക്കൂട്ടത്തേക്ക് പ്രശാന്തിനെ മാറ്റുന്നതും ചർച്ചകളിലുണ്ട്. ഇതിനിടെയാണ് ഓഫീസ് ഒഴിയാൻ പ്രശാന്തിന് സി പി എം നേതൃത്വം തന്നെ നിർദ്ദേശം നൽകിയത്. വി കെ പ്രശാന്തും ആർ ശ്രീലേഖയും തമ്മിലുള്ള ഓഫീസ് തർക്കം വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിന്റെ ഒരു ട്രെയിലറായിട്ടാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ കണ്ടത്. വാടക ഇനത്തിൽ എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ മാത്രം നൽകുന്നതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ പ്രശാന്തിന്റെ ക്ലീൻ ഇമേജിനെ മങ്ങലേൽപ്പിക്കാൻ ബി ജെ പി ആയുധമാക്കി. എന്നാൽ വട്ടിയൂർക്കാവിൽ എം എൽ എ ആയിരുന്ന പ്രശാന്തിനെതിരെ അതേ ശൈലിയിലുള്ള ഒരു പ്രമുഖ വ്യക്തിത്വത്തെ ഇറക്കി മണ്ഡലം പിടിക്കാനാണ് ബി ജെ പി സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങളുടെ ആലോചന. തുടക്കത്തിൽ കടുത്ത നിലപാടെടുത്ത വി കെ പ്രശാന്തിനോട് ഓഫീസ് ഒഴിയാൻ സി പി എം തന്നെ നിർദ്ദേശിക്കുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വാടക വിവാദവും പെണ്ണൊരുമയും, അതായത് കൗൺസിലറുമായുള്ള തർക്കം വട്ടിയൂർക്കാവിലെ വിപരീത ഫലം ചെയ്യുമെന്ന് പാർട്ടി ഭയപ്പെടുന്നു. പ്രശാന്ത് സ്വന്തം നാടായ കഴക്കൂട്ടത്തേക്ക് മാറാൻ സാധ്യതയുണ്ടെന്ന ചർച്ചകളും ശക്തമാണ്. നിലവിലെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ശബരിമല വിവാദങ്ങളിൽ പ്രതിക്കൂട്ടിലാകാൻ സാധ്യതയുള്ളതിനാൽ അവിടെ വിജയമുറപ്പിക്കാൻ മേയർ ബ്രോ എന്ന പ്രതിച്ഛായയുള്ള പ്രശാന്തിനെ കൊണ്ടുവന്നേക്കാം. വട്ടിയൂർക്കാവെന്ന യു ഡി എഫ് കോട്ടയിൽ എൽ ഡി എഫിനെ മൂന്നാം സ്ഥാനത്ത് നിന്നും ഒന്നാമതാക്കി വി കെ പ്രശാന്ത് ചെങ്കടി ഉയർത്തിയപ്പോൾ അത് ഇടതു മുന്നണിയുടെ മാത്രം വിജയമല്ല, വികസന പ്രവർത്തനങ്ങളിലൂടെയും ജനകീയ പദ്ധതികളിലൂടെയും സംസ്ഥാന തലസ്ഥാനത്തെ സ്വാധീനിച്ച മേയർ ബ്രോയെ പൂർണ്ണ മനസ്സോടെ പിന്തുണച്ച ജനങ്ങളുടെ വിജയം കൂടിയായിരുന്നു. സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട മണ്ഡലത്തിൽ വി കെ പ്രശാന്ത് എന്ന ചെറുപ്പക്കാരനെ തന്നെ ഇടതുമുന്നണി രംഗത്തിറക്കിയത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ്. അഭിഭാഷകനായിരുന്ന പ്രശാന്ത് അപ്രതീക്ഷിതമായാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ. എന്നാൽ അധികം വൈകാതെ തന്നെ വികസന പ്രവർത്തനങ്ങളിലൂടെയും ജനകീയ ഇടപെടലുകളിലൂടെയും മേയർ തിരുവനന്തപുരത്തുകാർക്ക് പ്രിയപ്പെട്ടവനായി. മികച്ച നഗരസഭയ്ക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ മഹാനഗരപാലിക അവാർഡ്, മാലിന്യ സംസ്കരണത്തിനുള്ള സ്വച്ഛത എക്സലൻസ് അവാർഡ് തുടങ്ങിയവ തിരുവനന്തപുരത്തെ തേടിയെത്തിയതും ഇദ്ദേഹത്തിന്റെ ഭരണമികവായി ഉയർത്തിക്കാട്ടപ്പെട്ടതും മണ്ഡലത്തിൽ പ്രശാന്തിന് സ്വാധീനം വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ മഹാപ്രളയമാണ് തിരുവനന്തപുരം മേയർ വി കെ പ്രശാന്തിനെ കേരളത്തിലെ തന്നെ മേയർ ബ്രോ ആക്കിയത്.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ഇടതടവില്ലാതെ ദുരിതാശ്വാസ സാമഗ്രികൾ ആവശ്യക്കാരിലെത്തിക്കുന്നതിനും മേയറുടെ നേതൃത്വത്തിൽ അഹോരാത്രം നടന്ന ശ്രമങ്ങൾ സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഈ ജനപ്രിയത തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി പോരിനിറങ്ങിയ പ്രശാന്തിനെ വിജയത്തിലേക്ക് നയിച്ചതും. സ്കൂൾ കോളേജ് തലത്തിൽ എസ് എഫ് ഐ പ്രവർത്തകനായി തുടങ്ങിയ പ്രശാന്ത് ലോ അക്കാദമിയിലെ പഠനകാലത്താണ് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. പഠനം പൂർത്തിയാക്കി അഭിഭാഷകനായി പ്രാക്ടീസ് തുടരുമ്പോഴും പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായി. കഴക്കൂട്ടം പഞ്ചായത്തിലെ കരിയിൽ വാർഡിൽ നിന്നാണ് സി പി എമ്മിനായി പ്രശാന്ത് ആദ്യമായി മത്സരിക്കാനിറങ്ങിയത്. കന്നി മത്സരത്തിൽ തന്നെ ജയം. പിന്നീട് കഴക്കൂട്ടം കോർപ്പറേഷനിൽ ആയപ്പോഴും വീണ്ടും മത്സരിച്ച് കോർപ്പറേഷനിലെ തന്നെ മികച്ച ഭൂരിപക്ഷത്തോടെ ജയം നിലനിർത്തി. പിന്നീടായിരുന്നു അപ്രതീക്ഷിതമായി മേയർ സ്ഥാനം പ്രശാന്തിനെ തേടിയെത്തിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള തന്റെ ഇമേജിനെ കോട്ടം തട്ടാതിരിക്കാനുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു പഴുതടച്ച ശ്രമമായിരിക്കാം വി കെ പ്രശാന്ത് ഇപ്പോൾ നടത്തി കാണുക. വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ പറഞ്ഞാൽ സന്തോഷമെന്നാണ് കൃഷ്ണകുമാർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പാർട്ടി തീരുമാനം അനുസരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ചാണ് കൃഷ്ണകുമാർ നാളുകളായി പ്രവർത്തിക്കുന്നത്. കൃഷ്ണകുമാർ താമസിക്കുന്നതും റിപ്പീറ്റ് കൃഷ്ണകുമാർ താമസിക്കുന്നതും വട്ടിയൂർക്കാവിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. പാർട്ടി ഓരോ കണക്കുകൂട്ടലുകളിലൂടെയാണ് ഓരോ മണ്ഡലവും തീരുമാനിക്കുന്നത്. തന്നേക്കാളും സീനിയറായുള്ള ആളുകളുമുണ്ട്. പാർട്ടി എന്ത് പറഞ്ഞാലും അനുസരിക്കും, കൃഷ്ണകുമാർ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കാൻ തന്നോട് പറഞ്ഞത്. പരമാവധി ചെയ്തിട്ടുണ്ട്. ഒരാളുടെ പ്രവർത്തനം കൊണ്ടല്ല, ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രവർത്തനമാണ്. നമ്മുടെ പ്രവർത്തന മണ്ഡലമായ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ പറഞ്ഞാൽ ഏറ്റവും സന്തോഷിക്കുന്ന വ്യക്തികളിൽ ഒരാൾ താൻ തന്നെയായിരിക്കും, അതിൽ തർക്കമില്ല. പക്ഷേ പാർട്ടിക്കൊരു ചട്ടക്കൂടുണ്ട്, അതിനനുസരിച്ചാവും തീരുമാനം വരിക. അതുവരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, ജി കൃഷ്ണകുമാർ പറഞ്ഞു. ഏതായാലും വട്ടിയൂർക്കാവ് ഇത്തവണ ഒരു എ ക്ലാസ് മണ്ഡലമാണ്. എല്ലാ ശ്രദ്ധയും വട്ടിയൂർക്കാവിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ആരായിരിക്കും അവിടെ ഓരോ പാർട്ടിക്കാരുടെയും സ്ഥാനാർത്ഥികൾ എന്നുള്ളത് കൂടിയാണ് ഏറെ ആകാംക്ഷയോടെ രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നത്.